കേരളത്തിനൊരു പുതിയ മാനം നൽകിക്കൊണ്ട് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ തുറന്നു പറയുവാനുള്ള പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് 20 ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ നമ്മുടെ യാത്ര ആരംഭിച്ച് അത് 12ാമത്തെ ലോക്സഭാ മണ്ഡലത്തിലേക്ക് അദ്ദേഹത്തിന്റെ യാത്ര ഇന്ന് എത്തിച്ചേരുകയാണ്. കേരളത്തിൽ നമുക്കറിയാം, സമകാലിക കേരളത്തിൽ തുറന്ന് സംസാരിക്കാൻ ഒരുപാടുണ്ടെങ്കിലും ഇന്നത് സാധ്യമായിരിക്കുന്നത് NDAക്കാണ്. NDAയുടെ നേതൃത്വമാണ് ഇന്ന് ഈ കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ നേരിട്ടറിഞ്ഞ് അവരുടെ വിഷമങ്ങൾ നേരിട്ട് മനസ്സിലാക്കി അവരുടെ പരാതികളിൽ നേരിട്ട് സംവദിച്ച് എന്താണ് ഈ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അധികാരിവർഗം മുന്നാകെ ആകട്ടെ, ഭരണസമൂഹത്തിന്റെ മുന്നിലാവട്ടെ, ഈ കേരളത്തിൽ ഒരു ശബ്ദമായി അതിന്റെ നാവായി ഇന്ന് നിലകൊള്ളുന്നത് ഇന്ന് NDA ആണ്. NDAയുടെ പദയാത്ര നയിച്ചു വരുന്ന ശ്രീ K സുരേന്ദ്രനാണ്, NDA നേതാക്കളാണ് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും. കാരണം ഇന്ന് കേരളത്തില് സാക്ഷര സുന്ദര കേരളമെന്ന് നമ്മൾ പറയുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൊട്ടിഘോഷിച്ച ഈ കേരളത്തില് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് ഒരു കാലഘട്ടത്തിൽ നമ്മൾ കൊട്ടിഘോഷിച്ച നമ്മുടെ സ്വന്തം കേരളത്തില് നിലപാടുകളില്ലാത്ത, നിലവാരമില്ലാത്ത രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ഇവിടെ LDFന്റെയും UDFന്റെയും നേതാക്കന്മാർ ജനങ്ങളെ നോക്കൂത്തികളാക്കി നിർത്തിക്കൊണ്ട് തിമിർത്താടാൻ തുടങ്ങിയിട്ട് ഒന്നല്ല, പല നാളുകളായി, പല കാലങ്ങളായി, പല ആണ്ടുകളായി. ഇനി അത് സഹിച്ചു മുന്നോട്ട് പോകുവാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറാണോ? ഞാനും നിങ്ങളും തയ്യാറാണോ? ഇവിടുത്തെ പൊതുസമൂഹം തയ്യാറാണോ? രാഷ്ട്രീയ അന്ധത ബാധിച്ച കേരളത്തിന്റെ ഒരു കാലഘട്ടത്തിൽ ആ രാഷ്ട്രീയ അന്ധതയിൽ നിന്നുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണ് മൂടിക്കെട്ടിക്കൊണ്ട് ഈ നേതൃത്വങ്ങൾ പറയുന്നത് മാത്രമാണ് സത്യമെന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ ഇവർക്കിവിടെ ഭരണം നടത്താൻ സാധിച്ചിരുന്നു, ദുർഭരണം നടത്താൻ സാധിച്ചിരുന്നു.
സദ്ഭരണമാണ് നടത്തിയിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ വേവലാതികൾക്ക്, നമ്മളുടെ ആശങ്കകൾക്ക്, നമ്മളുടെ സങ്കടങ്ങൾക്ക്, നമ്മളുടെ മനോവിഷമങ്ങൾക്കൊക്കെ സ്ഥാനമുണ്ടാകുമായിരുന്നില്ല. പക്ഷെ നടത്തിയത് സദ്ഭരണമല്ല. മാവേലി നാടുവാണിയിടും കാലം എന്ന് കേട്ടിട്ടുണ്ട്. ഏകോദര സഹോദരങ്ങളെ പോലെ കേരളത്തിലെ ജനങ്ങൾ മാലോകർ ഒന്നാകെ വാണിരുന്നു എന്ന ശീലുകൾ നമ്മൾ പാടിയിട്ടുണ്ട്, നമ്മളുടെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്, തലമുറയെ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ പറഞ്ഞതും പാടിയതും പഠിപ്പിച്ചതും ഒന്നുമല്ല. ഏതാണ്ട് 60 ആണ്ടുകൾക്കിപ്പുറം ഇവിടെ ഭരണം മാറി മാറി നടത്തിയ ഈ കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും LDFും UDFും നടത്തിപ്പോന്നത് എന്നുള്ളത് വ്യക്തമായ സാഹചര്യമാണ്. ഇവർ മൂടിക്കെട്ടിയ കറുത്ത തിരശീല, നമ്മുടെ കണ്ണ് മൂടിക്കെട്ടിയിരുന്ന കറുത്ത തിരശീല ഇന്ന് നമ്മൾ അഴിച്ചു മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വെളിച്ചം നമ്മുടെ കണ്ണുകളിലേക്ക്, കണ്ണുകളിൽ കൂടി നമ്മുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക്, ബോധ്യത്തിലേക്ക് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. വരാനിരിക്കുന്ന 2024 തെരഞ്ഞെടുപ്പിനെ നമ്മൾ നേരിടാനും പോകുന്നതും ആ പുതിയ വെളിച്ചത്തിന്റെ, ആ പുതിയ കാഴ്ചപ്പാടിന്റെ ഒക്കെ സുന്ദരമായ പല ചിന്തകളും മനസ്സിൽ വെച്ചുകൊണ്ടാണ്, ആ വെളിച്ചമേറ്റുകൊണ്ടാണ്, ആ ചിന്തകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് 2024 ഈ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിലും നമ്മൾ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുവാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ന് 60 ആണ്ടുകളുടെ കഥ പറയുമ്പോൾ എണ്ണി എണ്ണി പറയുവാനായി നമ്മൾക്ക് പല ചോദ്യങ്ങളും ഇവിടുത്തെ VD സതീശനോടും പിണറായി വിജയനോടും അവരുടെ സന്തത സഹചാരികളോടുമൊക്കെ ചോദിക്കാനുണ്ട്. നിങ്ങളല്ലേ ഭരിച്ചത് കേരളം? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത് നവോത്ഥാനം കൊണ്ടുവന്നത് അവരാണെന്ന്. ഏത് നവോത്ഥാനം? എന്ത് നവോത്ഥാനമാണ് കൊണ്ടുവന്നത്? പുതിയ കേരളം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നവോത്ഥാന യാത്ര ഏതാണ്ട് 1.5 കോടി രൂപ മുടക്കി പണിത ഒരു ബസ്സിൽ നവോത്ഥാന യാത്ര നടത്തിയ നവോത്ഥാന നായകന് കമ്മ്യൂണിസ്റ്റുകാർ മാത്രം പേരിട്ട് വിളിച്ച ശ്രീമാൻ പിണറായി വിജയന്റെയും 20 മന്ത്രിമാരുടെയും ഒരു യാത്ര നമ്മൾ കണ്ടു. കേരളത്തിൽ നവോത്ഥാനമുണ്ടായോ? ആ യാത്ര ആരംഭിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ തൊട്ടടുത്ത് ആലപ്പുഴയിൽ പ്രസാദ് എന്ന് പറയുന്ന ഒരു കർഷകൻ ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, ഇല്ലേ? ആ യാത്ര ആരംഭിക്കുന്ന സമയത്ത് 1.5 കോടി രൂപ ഇവിടെ ആഡംബര ബസ്സിന് ചെലവാക്കിയപ്പോൾ ഇരുന്ന് തിരിയാൻ റിക്ലൈനർ ചെയർ, ബസ്സിൽ നിന്നിറങ്ങാൻ ലിഫ്റ്റ്, ബസ് മോടി പിടിപ്പിക്കുന്നു, ബസിന്റെ അകത്ത് മറ്റു കാര്യങ്ങൾ സാധിക്കുവാനുള്ള കാര്യങ്ങൾ.
ഒന്നിനും രണ്ടിനും ഒന്നും പുറത്തു പോകേണ്ട മന്ത്രിമാർക്ക് എന്ത് അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി സാധ്യമാക്കിയ ഒരു ബസ് 1.5 കോടി രൂപ മുടക്കിൽ പൊതുനിരത്തിൽ ഇറങ്ങിയപ്പോൾ വെറും 3 ലക്ഷം രൂപയുടെ പേരിൽ പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ ആലപ്പുഴയിൽ കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു. അവന്റെ കുടുംബത്തിന്റെ ശാപം അതിന്ന് LDF ഭരണകൂടത്തിന്റെ തലയിലില്ലേ? എത്രയോ ബലിദാനികളുടെ കുടുംബങ്ങളുടെ ശാപം പേറിക്കൊണ്ടാണ് ഈ LDF ഭരണകൂടം മുന്നോട്ട് പോയിട്ടുള്ളത്. പ്രസാദ് എന്ന് പറയുന്ന ആ കർഷകൻ ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? ഇവിടെ കർഷകർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ, നെല്ല് സംഭരിക്കുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞ മിനിമം തുകയെങ്കിലും കൊടുക്കുവാനായിട്ട് ഇവിടുത്തെ സർക്കാരിന് സാധിച്ചിട്ടുണ്ടോ? കർഷക ക്ഷേമം പറയുന്നു പിണറായി വിജയനും മന്ത്രിമാരും, കർഷക ക്ഷേമം പറയുന്നു ഇവിടുത്തെ സഖാക്കന്മാർ, കർഷക ക്ഷേമം പറയുന്നു ഇവിടുത്തെ DYFIക്കാരൻ. ഈ കർഷക ക്ഷേമം 24 മണിക്കൂറും ഉറങ്ങാതെ ഇരുന്ന് പാട്ടുപോലെ പാടുന്ന ഇവിടുത്തെ LDF സർക്കാർ നവോത്ഥാന യാത്ര ആരംഭിച്ചപ്പോൾ കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്ത പ്രസാദിന്റെ കാര്യത്തിൽ ഇവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇതുവരെ എന്തെങ്കിലും ഒരക്ഷരം പറയാൻ തയ്യാറായിട്ടുണ്ടോ? അന്നം നൽകുന്നവനാണ് കർഷകൻ. നരേന്ദ്രമോദിജി പറയാറുണ്ട്, നമ്മളെ ഓർമ്മിപ്പിക്കാറുണ്ട്, കർഷകരെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് ആ രാഷ്ട്രതന്ത്രജ്ഞൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. 6000 രൂപ കിസാൻ സമ്മാന പദ്ധതി വഴി ലക്ഷക്കണക്കിന് വരുന്ന കർഷകർ, കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടെത്തിയപ്പോൾ നമ്മൾ എന്താ പറഞ്ഞത്? ഒരു പ്രധാനമന്ത്രി അന്നം തരുന്നവനെ, ഈ ഭൂമിയിൽ കഷ്ടപ്പെടുന്ന ഭൂമിദേവിയുടെ മക്കളെ എങ്ങനെ ബഹുമാനിക്കണമെന്നറിയാം. ഒരു കർഷകന്റെ അക്കൗണ്ടിൽ 6000 രൂപ വന്നു കഴിഞ്ഞാൽ അവന്റെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നല്ല പറഞ്ഞത്. പക്ഷെ ഒരു 6000 രൂപ അവന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പ്രധാനമന്ത്രി എത്തിച്ചു കൊടുത്തുകൊണ്ട് കർഷകൻ ഈ നാടിന്റെ നട്ടെല്ലാണ്, അവനാണ് ഈ നാടിന്റെ അഭിമാനം, അവനാണ് നമ്മളെ ഊട്ടിക്കുന്നത്, അവനാണ് അന്നം തരുന്നത് എന്നുള്ള ഒരു വലിയ സന്ദേശം ഈ രാജ്യത്തിന് നൽകിയ പ്രധാനമന്ത്രി കർഷകരെ അങ്ങനെ കാണുമ്പോൾ പിണറായി വിജയൻ എങ്ങനെയാ കർഷകരെ കണ്ടത്? മിനിമം ഒരു 3 ലക്ഷം രൂപ കൊടുക്കാൻ പിണറായി വിജയന് സാധിച്ചോ പ്രസാദിന്? പ്രിയപ്പെട്ട പ്രവർത്തകരെ, പ്രസാദ് മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ടെലിഫോണിൽ, മൊബൈൽ ഫോണിൽ വിളിച്ച് സംസാരിച്ചത് BJPയുടെ കർഷക മോർച്ചയുടെ ഒരു പ്രവർത്തകന്റെ അടുത്ത. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അത്. എന്താ അദ്ദേഹം പറഞ്ഞത്?
എന്റെ മരണത്തിന്റെ ഉത്തരവാദി സർക്കാരാണ്, പിണറായി വിജയനാണ്. എന്നെ പറ്റിക്കുകയായിരുന്നു. ബാങ്കിൽ നിന്നും എനിക്ക് തന്ന തുക സർക്കാർ തന്നതാണെന്ന് ഞാൻ വിചാരിച്ചു. എന്റെ പ്രിയപ്പെട്ട സഹോദര, ഞാൻ വീണ്ടും ഈ കൃഷിക്കായി ബാങ്കിനെ സമീപിച്ചപ്പോൾ അതെനിക്ക് ബാങ്ക് ലോണായിട്ടാണ് തന്നതെന്ന് മനസ്സിലായി. എനിക്കിനി ഒരൊറ്റ പൈസ പോലും തരാൻ ഒരു ബാങ്കുകാരും തയ്യാറാവുന്നില്ല. ഞാൻ എങ്ങനെ മുന്നോട്ട് പോകും? എന്റെ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും? എന്നെ ചതിച്ചത് ഈ സർക്കാരാണ് എന്ന് നെഞ്ചത്തടിച്ചു കരയുന്ന വിലപിക്കുന്ന ഒരു കർഷകന്റെ വാക്കുകൾ ഇന്നും നമ്മുടെ ചെവിയിൽ മുഴങ്ങുന്നില്ലേ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ? എങ്കിൽ ഒരു കാര്യം നമുക്ക് പറയാം. ആ കർഷകൻ എന്താണ് പറഞ്ഞത് നമ്മളോട്? എന്റെ മരണത്തിന് ഉത്തരവാദി പിണറായി വിജയനും ഈ സർക്കാരുമാണെന്ന് നിങ്ങൾ എല്ലാ വേദിയിലും പറയണം, ഉറക്കെ ഉറക്കെ പറയണമെന്നാണ് പ്രസാദ് പറഞ്ഞത്. ആ പ്രസാദിന്റെ ആത്മാവിനോട് നമുക്ക് നീതി പുലർത്തണമെങ്കിൽ നമ്മൾ തുറന്നു പറഞ്ഞേ മതിയാകൂ. പ്രസാദ് എന്ന് പറയുന്ന കർഷകൻ കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെങ്കിലും പ്രിയപ്പെട്ട നാട്ടുകാരെ, പ്രസാദ് എന്ന് പറയുന്ന കർഷകന്റെ കൊലപാതകമാണ്. കൊലപാതകത്തിന്റെ ഉത്തരവാദി ഇവിടുത്തെ LDF സർക്കാരാണ്, പിണറായി വിജയനാണ്. അത് പറയാനുള്ള ആർജവം NDAയുടെ പ്രവർത്തകർക്കുണ്ടാകണം. ഇത്തരം സത്യങ്ങൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കേരളത്തിന്റെ മണ്ണിൽ കൂടി സഞ്ചരിക്കുന്നത്. മറിയക്കുട്ടി പിച്ചച്ചട്ടി എടുത്തു ക്ഷേമ പെൻഷന് വേണ്ടി. അന്നക്കുട്ടി പിച്ചച്ചട്ടി എടുത്തു ക്ഷേമ പെൻഷന് വേണ്ടി. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, 91 വയസ്സുള്ള ഒരു വൃദ്ധ വന്ധ്യവയോധിക അവർക്ക് ജീവിക്കാൻ ഗതിയില്ലാതെ തെരുവിലിറങ്ങിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ച. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇത് ദൈവത്തിന്റെ സ്വന്തം നാടാണോ ചെകുത്താന്റെ സ്വന്തം നാടാണോ എന്ന് നമ്മളെ കൊണ്ട് വീണ്ടും ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ വന്ധ്യവയോധികമാർ ക്ഷേമ പെൻഷന് വേണ്ടി പിച്ചച്ചട്ടി എടുത്ത് തെരുവിലിറങ്ങുന്ന കാഴ്ച. ഇതാണ് പിണറായി വിജയന്റെ നവോത്ഥാന കേരളം. ഇവിടെ പിണറായി വിജയൻ എവിടെയാ? ഡൽഹിയിൽ സമരം നടത്താൻ പോയി. കേരളത്തിനൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ടാ പോയത്. കേരളത്തിന് എന്തെല്ലാം കൊടുത്തുവെന്ന് ശ്രീമതി നിർമ്മലാ സീതാരാമൻ, രാജ്യത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി, പിണറായി വിജയൻ ഇവിടെ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ കണക്ക് പറഞ്ഞു. UPA ഗവൺമെന്റിന്റെ 10 വർഷക്കാലം കിട്ടിയ 46,000 കോടിയുടെ 5 ഇരട്ടി NDA ഗവൺമെന്റിന്റെ നരേന്ദ്രമോദി സർക്കാരിന്റെ 10 വർഷക്കാലം കൊണ്ട് ഈ കേരളത്തിന് കൊടുത്തിരിക്കുന്നു. ഏതാണ്ട് 1.25 ലക്ഷം കോടി രൂപ കേരളത്തിന് നൽകിയിരിക്കുന്നു. ഇവിടെ തിരിച്ചെത്തിയിട്ട് ബാലഗോപാലനൊന്നും മിണ്ടിയിട്ടില്ലല്ലോ അതിനെതിരെ.
പിണറായി വിജയനെ നമുക്ക് കാണാൻ പോലുമില്ല. പിണറായി വിജയൻ പറഞ്ഞത് കേരളത്തിലേക്കാന്ന്, പക്ഷെ നമ്മൾ അറിഞ്ഞത് ബാംഗ്ലൂരിലേക്കാണ് പറഞ്ഞതെന്ന. കാരണം എന്താ? ധൃതരാഷ്ട്രേക്കാൾ വലിയ പുത്രസ്നേഹമാണ് ആർക്ക്? പിണറായി വിജയന്. സ്വന്തം മകൾ ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കിയ, എപ്പോഴാണ് പ്രശ്നം വരുന്നത്, SFIO എപ്പോഴാണ് വീടിന്റെ വാതിക്കലെത്തുക എന്നൊന്നും അറിയാതെ സ്വന്തം മകള് പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുക. PCയും VCയും OCയും ഒക്കെ പ്രശ്നത്തിൽപ്പെടാൻ പോവുകയാ. അപ്പൊ സ്വന്തം മകളെ രക്ഷിക്കാൻ കേരളത്തിൽ പഠിച്ച പണി പതിനെട്ടും നോക്കി നടന്നില്ല. VD സതീശന്റെ സപ്പോർട്ടോടു കൂടിയാണോ എന്നറിയില്ല, കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സുകാരന് നേരെ അങ്ങോട്ട് ഫ്ലൈറ്റ് വിട്ടോളാൻ പറഞ്ഞ് അവിടെ പോയിട്ടുണ്ട്. മോളെ രക്ഷിച്ചോണ്ട് വരാനുള്ള ശ്രമത്തിലാ. മാസപ്പടി വിവാദം ഇന്ന് കേരളത്തിൽ പുകഞ്ഞു കത്തുകയാ. ഏതൊക്കെ രാഷ്ട്രീയക്കാർ കരിമണൽ കർത്തയിൽ നിന്നും മാസപ്പടി വാങ്ങി എന്നുള്ളതിന്റെ കണക്കുകളൊക്കെ പുറത്തു വരാൻ പോവുകയാ. മടിയിൽ കനമുള്ളവനല്ലേ ഭയക്കേണ്ടതുള്ളൂ. അപ്പൊ പിണറായി വിജയൻ ഭയന്നു തുടങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാ? മടിയിൽ കനമുണ്ടോ? VD സതീശനും മോശമൊന്നുമല്ല. മാസപ്പടി വിവാദം നിയമസഭയ്ക്കുള്ളിൽ വന്നപ്പോ നമ്മൾ കണ്ടു, ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളെ പോലെ നിയമസഭയ്ക്കുള്ളിൽ ഒത്തുകളിച്ചുകൊണ്ട് ഒരു ചോദ്യം പോലും മാസപ്പടി വിവാദത്തെ കുറിച്ച് ചോദിക്കാതെ പുറത്തേക്ക് പോയ VD സതീശനെ നമ്മൾ കണ്ടല്ലേ? VD Satheesan സത്യത്തിൽ ആരുടെ ഏജന്റാ? ശ്രീമാൻ പിണറായി വിജയന്റെ ഏജന്റാണ് എന്ന് കേരളത്തിൽ പല തവണ അവർ തന്നെ തെളിയിച്ചു. ആരാണ് ഇതൊരു വലിയ വിഷയമായി കൊണ്ടുവന്നത്? മാത്യു കുഴൽനാടൻ നിയമസഭയ്ക്കുള്ളിൽ ഇതൊരു വിഷയമായിട്ട് കൊണ്ടുവന്നിട്ട് സ്വന്തം പാർട്ടിയിൽപ്പെട്ട കോൺഗ്രസുകാരന്റെ ഒരു MLA ആ കോൺഗ്രസിന്റെ പാർട്ടിയിൽപ്പെട്ട ഏതെങ്കിലും MLA പ്രതിപക്ഷ നേതാവ് VD Satheesan എവിടെയെങ്കിലും പിന്തുണയ്ക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടോ? കണ്ടില്ലല്ലോ. അപ്പൊ VD Satheesan ഇവിടെ പണിയെടുക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാ? പിണറായി വിജയന് വേണ്ടിയിട്ടാ. VD സതീശനും ഭയമുണ്ട്. എന്താ കാര്യം? ഇവിടെ എക്സാലോജിക്കെന്നോ മാസപ്പടിയെന്നോ സ്വർണ്ണക്കള്ളക്കടത്തുന്നോ എന്തെങ്കിലും പറഞ്ഞാൽ AKG സെന്ററിൽ നിന്നും മറ്റു ചില വാക്കുകൾ പുറത്തേക്ക്, ഉച്ചത്തിൽ ഉച്ചസ്ഥായിയിൽ ചില ശബ്ദങ്ങൾ പുറത്തേക്ക് വരും, ചില വാക്കുകൾ പുറത്തേക്ക് വരും. പുനർജനിയെന്നും മോൻസൺ മാവുങ്കലെന്നുമൊക്കെ പറയുമ്പോൾ സുധാകരനും VD സതീശനുമൊക്കെ പിണറായി വിജയന്റെ ഏജന്റാകാതെ നിവൃത്തിയില്ല എന്നുള്ള ഒരു ഗതികേടിലേക്ക് എത്തിച്ചേർന്നിരിക്കുക. അതുകൊണ്ട് നമ്മൾ ഇന്ത്യ സഖ്യത്തെ കുറിച്ച് കേട്ടു. ബീഹാറിലും ഒറീസയിലും വെസ്റ്റ് ബംഗാളിലുമൊക്കെ തകർന്നു തരിപ്പണമായ ഇന്ത്യ സഖ്യം ഇന്ന് പൂർവാധികം ശക്തിയോടെ നിൽക്കുന്നത് എവിടെയാ? ഈ കേരളത്തിലാ. ഈ കേരളത്തിൽ മാത്രമാണ് ഇന്ന് ഇന്ത്യ സഖ്യമുള്ളത്. VD സതീശനും പിണറായി വിജയനും ചേർന്നിട്ടുള്ള ഇന്ത്യ സഖ്യം ഇന്ന് പ്രവർത്തിക്കുന്നത് ഈ കേരളത്തിലാണ്.
അവർ പറയും, LDF പറയും വയനാട്ടിൽ രാഹുൽ ഗാന്ധി വരണ്ട എന്ന്, VD Satheesan പറയും ഞങ്ങളത് ആലോചിച്ചോളാമെന്ന്, വരണ്ടെന്നും വന്നോളാമെന്നും പറഞ്ഞു പറഞ്ഞ് അവസാനം വരാൻ പോകുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു നേർരൂപം ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഈ കേരളത്തിൽ നമുക്ക് കാണാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെയാണ് കേരളത്തിൽ LDFും UDFും ഒന്നിച്ച് ഒറ്റക്കെട്ടായി പോകുന്നത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന 2-3 വാർത്തകൾ മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കട്ടെ. ഏതാണ്ട് 18ഓളം വരുന്ന വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ അടച്ചുപൂട്ടാൻ പോകുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആ വാർത്ത വായിച്ചു. ഇവിടെ വ്യവസായ സ്ഥാപനങ്ങളെല്ലാം നല്ല രീതിയിൽ നടത്തുകയാണെന്നാണ് വ്യവസായ മന്ത്രി രാജീവ് ഉൾപ്പെടെ പറയുന്നത്. ഇവിടെ എങ്ങനെയാണ് വ്യവസായങ്ങൾ മുന്നോട്ട് പോകുന്നത്? എങ്ങനെയാണ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാകുന്നത്? 1912 സ്റ്റാർട്ടപ്പുകൾ വനിതകളുടെ മാത്രം ഇന്ന് ഈ കൊച്ചു കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിജിയുടെ കേന്ദ്ര പദ്ധതിയിൽ കൂടിയാണെന്ന് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. ഏതാണ്ട് 42,000-ൽ പരം സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചപ്പോൾ അത് നരേന്ദ്രമോദിയുടെ കരസ്പർശമുള്ള സ്റ്റാർട്ടപ്പുകൾ. ഇവിടെ വ്യവസായങ്ങൾ തച്ചു കൊഴുക്കുകയാണെന്നാണ് LDF പറയുന്നത്. 36 വ്യവസായ സ്ഥാപനങ്ങളെ ഇതിനോടകം പൂട്ടിക്കഴിഞ്ഞു. കേരളത്തിൽ ഏതാണ്ട് 100-111 പൊതുമേഖലാ സ്ഥാപനങ്ങൾ എവിടെ ഉണ്ടായിരുന്നു? കേരള സർക്കാരിന്റെ കീഴിലുണ്ടായിരുന്നു. അതിൽ 18 എണ്ണമാണ് ഇപ്പൊ വീണ്ടും പൂട്ടാൻ പോകുന്നു എന്ന വാർത്ത നമ്മൾ കണ്ടത്. ഇവിടെ സ്വകാര്യവൽക്കരണം എന്തായിരുന്നു? LDF എന്തായിരുന്നു പറയുന്നത്? നരേന്ദ്രമോദി എല്ലാം സ്വകാര്യവൽക്കരിക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം വിറ്റു തീർക്കുക എന്ന് പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ബജറ്റിൽ എന്താ കണ്ടത്? എന്താ കണ്ടത്? സ്വകാര്യവൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ പോലും കണ്ണൂരിലെ രക്തസാക്ഷികൾ അങ്ങ് അനന്തവിഹായസിലിരുന്ന് ആകാശത്തിരുന്ന് കണ്ണീര്, അവരുടെ ആത്മാവ് കണ്ണീര് പൊഴിക്കുന്നത് നമ്മൾ കണ്ടു ഇല്ലേ? പുഷ്പനെ അറിയാമോ? നമ്മളും ചോദിക്കുകയാണ്, കമ്മ്യൂണിസ്റ്റുകാരാ, നിങ്ങൾക്ക് പുഷ്പനെ അറിയാമോ? പുഷ്പനെ അറിഞ്ഞുകൊണ്ടാണോ നിങ്ങൾ ബലിദാനിയാക്കിയത്? സ്വകാര്യവൽക്കരണം വിദ്യാഭ്യാസ മേഖലയിൽ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് TP ശ്രീനിവാസന്റെ കർണത്തടിച്ച SFIക്കാരനോട് ചോദിക്കുകയാണ്, ഇപ്പോഴെന്താ സഖാക്കന്മാരെ മിണ്ടാട്ടം മുട്ടിപ്പോയത്? അപ്പോ അങ്ങ് കേന്ദ്രത്തെ നോക്കി നിങ്ങൾ ചീത്ത വിളിക്കുന്നു. എന്തൊക്കെയാണോ കേന്ദ്രം ചെയ്യുന്നത് അത് അനുകരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. എന്താണ് ഇന്ന് ജനിച്ചു വീഴുന്ന ഒരു കുഞ്ഞും ഇവിടെ മരിച്ചു പോകുന്ന ഒരാളും ഏതാണ്ട് 1 ലക്ഷം രൂപയിൽ പരം കടത്തില. ശ്രീലങ്കയേക്കാൾ ഗതികെട്ട അവസ്ഥയിലേക്ക് നമ്മുടെ കൊച്ചു കേരളം പോകുമായിരുന്നു. പക്ഷെ ആരാണ് താങ്ങി നിർത്തിയത്? നരേന്ദ്രമോദി. ഇന്ന് ഭാരത് അരി 29 രൂപയ്ക്ക് കൊച്ചിയിലും എത്തി. ഇന്ന് 11 മണിക്ക്.
എല്ലായിടത്തും എത്തുന്നു. ഭാരത് അരി വരുന്നു എന്ന് കണ്ടപ്പോൾ എന്താണ് ഇവിടുത്തെ സഖാക്കന്മാര് പറഞ്ഞത്? ജനങ്ങൾക്ക് സൗജന്യ റേഷൻ കൊടുക്കണ്ട, അരിയെടുത്ത് കൊടുക്കുകയെന്ന് പറഞ്ഞു. ഇവിടെ ആർക്കെങ്കിലും സൗജന്യ റേഷൻ കിട്ടാതിരുന്നിട്ടുണ്ടോ? പ്രിയപ്പെട്ട സഖാക്കന്മാരെ, നിങ്ങൾക്കറിയില്ലെങ്കിൽ പറയാം, ഒരു 4 കോവിഡ് വന്നാൽ പോലും, ഈ രാജ്യത്തുണ്ടായാൽ പോലും ഈ രാജ്യത്തെ 140 കോടി വരുന്ന ജനങ്ങൾ പട്ടിണി കിടന്ന് മരിക്കാതിരിക്കാൻ പാകത്തിനുള്ള അന്നം ഈ ഗവൺമെന്റ് സംഭരിച്ചിട്ടുണ്ട്. അറിയില്ലെങ്കിൽ സഖാക്കന്മാരെ കേട്ടോളൂ. അതുകൊണ്ട് നരേന്ദ്രമോദി 29 രൂപയ്ക്ക് അരി തരും. അത് വിഷമമുണ്ടായി ഇവിടെ പിണറായി വിജയൻ ഗവൺമെന്റിന്. എന്താ കാര്യം? അവര് വിചാരിച്ചു സർക്കാർ വഴി ഇങ്ങോട്ട് എത്തിക്കുമെന്ന്. നരേന്ദ്രമോദി പറഞ്ഞു, കുറെ സംഭവങ്ങൾ നിങ്ങൾ വഴി ചെയ്യാൻ ഞങ്ങൾ തന്നില്ലേ? കുടിവെള്ള പദ്ധതി ജൽജീവൻ മിഷൻ പദ്ധതി പ്രകാരം അതിന്റെ 51% പോലും പൂർത്തീകരിക്കാൻ ഈ കേരള ഗവൺമെന്റിന് സാധിച്ചോ? ഫണ്ട് തന്നില്ലേ? 36 ലക്ഷം ടാപ്പ് കണക്ഷനുകൾ മാത്രമേ കേരളത്തിൽ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ആശ്വസിക്കുന്നത് ഈ കേരളത്തിൽ അതെങ്കിലും സാധാരണ ജനങ്ങൾക്ക് കിട്ടിയല്ലോ എന്നാണ്. നരേന്ദ്രമോദിയുടെ കരസ്പർശം കൊണ്ട് 38 ലക്ഷം ടാപ്പ് കണക്ഷനുകൾ ഇന്ന് കേരളത്തിൽ ലഭ്യമായി. ജൽജീവൻ മിഷൻ ഇന്ന് അവതാളത്തില, ഫണ്ടില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട ഒരു വാർത്തയാത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം ഏതാണ്ട് നിലച്ച പോലെയാ. ഏതാണ്ട് 9,201 കോടി രൂപ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാറ്റിവെച്ചു എന്ന് ഗവൺമെന്റ് പറഞ്ഞു. പക്ഷേ മാറ്റിവെച്ചത് കിട്ടിയിട്ടുണ്ടോ? പദ്ധതികൾ നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പല പദ്ധതികളും ഇന്ന് നടപ്പിലാക്കാൻ സാധ്യമാകുന്നില്ല. പക്ഷേ അവിടെയും നരേന്ദ്രമോദി സർക്കാർ എത്തി. ഇവിടെ രാഷ്ട്രീയത്തിന്റെ നിറം നോക്കിയിട്ടല്ല, കൊടിയുടെ നിറം നോക്കിയിട്ടില്ല, ആര് ഭരിക്കുന്നു എന്ന് നോക്കിയിട്ടല്ല. നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ ജനങ്ങളെ ഒന്നിച്ച് ചേർത്ത് പിടിച്ചുകൊണ്ട് സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, സബ്കാ പ്രയാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഈ കേരളത്തിലെ 3.5 കോടി ജനങ്ങളെയും കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട്. അതുകൊണ്ട് കേന്ദ്ര പദ്ധതികൾ ഈ കേരളത്തിലേക്കും എത്തി. 29 രൂപയുടെ ഭാരത് അരി വരുമ്പോൾ തന്നെ നമ്മൾ കണ്ടു മറ്റൊരു വാർത്ത, 29 ലക്ഷം മെട്രിക് ടൺ അരി ഈ കേരളത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാർ തന്നു കഴിഞ്ഞിരിക്കുന്നു. 29 ലക്ഷം മെട്രിക് ടൺ അരി. ഇവിടെ ആരെങ്കിലും കോവിഡിന്റെ കാലഘട്ടത്തിൽ പട്ടിണി കിടന്ന് മരിച്ചോ? പക്ഷേ ഇവിടെ മറ്റു പലതും ഉണ്ടായി അല്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, ബന്ധുക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഭയചകിതരായി നമ്മുടെ വീടിന്റെ ഉള്ളിൽ, നമ്മുടെ മുറിക്കുള്ളിൽ നമ്മൾ ഒതുങ്ങിക്കൂടിയ ആ സമയത്ത് അവിടെയും ഈ LDFും UDFും ഒക്കെ ചേർന്ന് നമ്മളെ കാർന്നു തിന്നുകയായിരുന്നില്ലേ?
സ്പ്രിംഗ്ലർ ഡാറ്റ അഴിമതി. മുഖ്യമന്ത്രിയുടെ മകൾ ഇന്ന് എക്സാലോജിക് കരിമണൽ ഖനനം മാസപ്പടി എന്ന് പറയുന്ന പേര് കേട്ട് ഞെട്ടിവിറയ്ക്കുന്നെങ്കിൽ അതിനു മുന്നേ ഞെട്ടിവിറയ്ക്കേണ്ട മറ്റൊരു പേരാണ് സ്പ്രിംഗ്ലർ ഡാറ്റ അഴിമതി. എന്റെയും നിങ്ങളുടെയും ഒക്കെ ആരോഗ്യ വിവരങ്ങൾ ആ കോവിഡിന്റെ കാലഘട്ടത്തിൽ, കോവിഡിന്റെ സമയത്ത് ചോർത്തിയെടുത്തു ഇല്ലേ? ആരുടെ ഗൂഢസമ്മതത്തില്, ആരുടെ മൗനസമ്മതത്തില്? ശ്രീമാൻ പിണറായി വിജയൻ ഉത്തരം പറയണ്ടേ? എന്തുണ്ടെങ്കിലും എനിക്കും എൻ്റെ മക്കൾക്കും, അല്ലെങ്കിൽ എൻ്റെ മകനും മകന്റെ അമ്മായി അച്ഛനും, എൻ്റെ മകൾക്കും മകളുടെ ഭർത്താവിനും, അല്ലേ? എൻ്റെ മരുമോൻ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതൽ അങ്ങ് തിരുവനന്തപുരം പാറശാല വരെ ഫ്ലെക്സ് വെക്കും. എന്തിനാ? ഈ റോഡ് നന്നാക്കി. ആര് നന്നാക്കി? 65,000 കോടി രൂപ ദേശീയപാത നിർമ്മാണത്തിന് ഈ കേരളത്തിലേക്ക് അനുവദിച്ചത് കേന്ദ്ര ഗവൺമെന്റ്, നിതിൻ ഗഡ്കരി. ഇന്ന് അഭിമാനത്തോടുകൂടി നമ്മൾ ആ റോഡുകളിൽ കൂടി സഞ്ചരിക്കുന്നു. മറ്റൊരു കാഴ്ച കാണാം. ആ ദേശീയപാത വികസനത്തിന്റെ മറ്റൊരു മുഖം. ദേശീയപാത മാത്രമാണോ വികസിച്ചത്? ജനങ്ങളുടെ ശരാശരി ജീവിത നിലവാരം വികസിച്ചു ഇല്ലേ? ആ ദേശീയപാതയുടെ ഇരുവശത്തും ഇരുന്ന് നാരങ്ങ വെള്ളക്കച്ചവടം നടത്തുന്നവൻ, ഉപ്പിലിട്ട് നെല്ലിക്കയും മാങ്ങയും ഒക്കെ കൊടുക്കുന്നവൻ, മുളയരി പായസം വിൽക്കുന്നവൻ ഇല്ലേ, ലോട്ടറി കച്ചവടം നടത്തുന്നവൻ, ചെറിയൊരു തട്ടിട്ട്. എങ്ങനെയുണ്ടായി ഈ വികസനം? ആ ദേശീയപാത വികസിച്ചപ്പോൾ അതിന്റെ ഇരുപുറങ്ങളിലും ഇരുന്ന് ഒരു ദിവസം 1000 മുതൽ 1500 രൂപ വരെയെങ്കിലും വരുമാനമുണ്ടാക്കാൻ പോകുന്ന രീതിയിൽ ചെറിയ ചെറിയ സംരംഭങ്ങൾ നടത്തുന്ന സാധാരണക്കാരെ, ആയിരക്കണക്കിന് സാധാരണക്കാരെ അവന്റെ ജീവിതം താങ്ങി നിർത്താൻ, അവന്റെ നട്ടെല്ലിന് ഉറപ്പോടുകൂടി അവനെ ഈ മണ്ണിൽ നിർത്തുവാൻ 65,000 കോടിയിൽ പരം രൂപയുടെ ദേശീയപാത പദ്ധതി കേരളത്തിന് നൽകിയത് ആരാ? നരേന്ദ്രമോദി. അല്ല എന്ന് സഖാക്കന്മാർക്ക് പറയാൻ സാധിക്കുമോ? 25% കൊടുക്കാമെന്ന് പറഞ്ഞല്ലോ. 5% കൊടുക്കാൻ പിണറായി വിജയന് സാധിച്ചോ? ഗുജറാത്തിൽ കൊടുക്കുന്നു 42%, രാജസ്ഥാനിലും മധ്യപ്രദേശിലുമൊക്കെ കൊടുക്കുന്നു 28%. ദേശീയപാത വികസനത്തിന് അതാത് സ്റ്റേറ്റുകൾ അവരുടെ വിഹിതം കൊടുക്കുമ്പോൾ ഒരണ പൈസ കൊടുക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ച, വഞ്ചിച്ച, ചതിച്ച ഒരു ഗവൺമെന്റാണ് ഈ LDF government. അവരാണ് സ്വച്ഛന്ത സുന്ദരമായ കേരളം ഇങ്ങനെ പോവുകയാണെന്ന് പറയുന്നത്. തൊഴിലില്ലായ്മ എത്രയാ? 8.2% കേരളത്തിൽ. 8.2% തൊഴിലില്ലായ്മ കേരളത്തിൽ അനുഭവിക്കുമ്പോൾ അതിൽ 12% സ്ത്രീകളാണ് തൊഴിലില്ലാതെ ഈ കേരളത്തിലുള്ളത്. തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ച് പറഞ്ഞ് ഇവിടുത്തെ സഖാക്കന്മാരും കോൺഗ്രസ്സുകാരുമൊക്കെ ഊറ്റം കൊള്ളുന്നുണ്ടല്ലോ. ആരാണ് തൊഴിലുറപ്പ് പദ്ധതിക്ക് വിഹിതം കൂട്ടിയത്?
ആരാണ്? UPA government ആണോ? നരേന്ദ്രമോദി സർക്കാർ അഭിമാനപൂർവ്വം സ്ത്രീകൾക്ക് തൊഴിലെടുക്കുമ്പോൾ അവരുടെ കൈകളിലേക്ക് കിട്ടുന്നത് നക്കാപ്പിച്ചയാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളുടെ അന്തസ്സുയർത്തുവാൻ തൊഴിലുറപ്പ് വിഹിതം കൂട്ടി 100 തൊഴിൽ ദിനങ്ങളെ സൃഷ്ടിച്ചു. ഇത്തവണ ബജറ്റിൽ ഇവിടെ എന്തായിരുന്നു? ഭയങ്കര ബഹളമായിരുന്നല്ലോ. കുറഞ്ഞുപോയി, കഴിഞ്ഞ പ്രാവശ്യം കുറഞ്ഞുപോയി. എങ്ങനെയാ കുറച്ചത്? പല സംസ്ഥാനങ്ങളിലും തൊഴിലുറപ്പ് വിഹിതത്തിന്റെ കണക്കെത്തിയിട്ടുണ്ടോ? ഉച്ചക്കഞ്ഞി ഭക്ഷണത്തിന്റെ കണക്കെത്തിയിട്ടുണ്ടോ? ഈ കേരളത്തിന് തന്ന ഏതെങ്കിലും പദ്ധതികളുടെ കണക്കെത്തിയിട്ടുണ്ടോ? ഒന്നും എത്തിയിട്ടില്ല. അവിടെ ഈ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതെല്ലാം തന്നപ്പോൾ ആ കേന്ദ്ര ഗവൺമെന്റ് കണക്ക് ചോദിച്ചു. ആ കണക്ക് പോലും കൃത്യമായിട്ട് ഇന്നും കൊടുക്കുവാൻ കേരളത്തിന് സാധിച്ചിട്ടില്ല പ്രിയപ്പെട്ടവരെ. അവിടെയാണ് നരേന്ദ്രമോദി, അവിടെയാണ് നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ ഈ കേരളത്തിലെ ജനങ്ങളെ കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ ജീവന് വേണ്ടി, ജീവിതത്തിന് വേണ്ടി ഒരു കൈത്താങ്ങായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.